ഞാൻ എന്റെ ഉമ്മച്ചിയോട് വന്നു സംസാരിച്ചു. എന്റെ ഉമ്മച്ചി പൊരുത്തപ്പെട്ട് തന്നു. എന്റെ ഉമ്മച്ചി ചിരിക്കുന്നുണ്ടോ? എന്റെ ഉമ്മച്ചി ചിരിക്കുന്നുണ്ടോ? എന്റെ ഉമ്മച്ചി ചിരിച്ചു. ഞാൻ എന്റെ ഉമ്മച്ചിന്റെ അടുത്ത്, എന്റെ ഉമ്മച്ചിയാണ്, എന്റെ ഉമ്മച്ചിയാണ്, എന്റെ ഉമ്മച്ചി എന്നോട് ചിരിച്ചതാ.
ഷാജിദ ഷാജി, പൊന്ന പെണ്ണുമ്പോൾ നിങ്ങൾക്ക് ഉളുപ്പുണ്ടോ? ഇത്രയും തെണ്ടിത്തരവും കാണിച്ചിട്ട് ഓരോ നാണവും മാനവും ഉളുപ്പും ഇല്ലാണ്ട് വീണ്ടും ആ ഉമ്മയുടെ അടുത്ത് തന്നെ പോയേക്കുന്നു. കുറച്ചെങ്കിലും മര്യാദ എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടാവണം തള്ളേ. ഷാജിദ ഷാജിയെ അറിയാത്തവർക്ക് ഇനി ഞാൻ പറഞ്ഞുതരാം. ഷാജിദ ഷാജി കല്യാണം കഴിച്ച ഒരു 5 മക്കളുടെ ഒരു ഉമ്മയാണ്. ഹസ്ബൻഡ് മരിച്ചതിന് ശേഷം വഴി കണ്ട എല്ലാ ആണുങ്ങളുടെ പുറകെ നടക്കുക എന്നുള്ളതായിരുന്നു ഷാജിദ ഷാജിയുടെ ഹോബി. ആ സമയങ്ങളിലൊക്കെ ഈ 5 പിള്ളേരെയും നോക്കിയിരുന്നത് ഷാജിദ ഷാജിയുടെ ഉമ്മയായിരുന്നു. അവരെല്ലാ തോന്നിവാസങ്ങളും കാണിച്ച് തിരിച്ചു വന്ന് അവരാദ്യം ആവശ്യപ്പെട്ടത് ഉമ്മയുടെ പേരിലിരിക്കണ വീട് അത് തനിക്ക് വേണം എന്നായിരുന്നു. സ്വാഭാവികമായിട്ടും ഉമ്മ ജീവിച്ചിരിക്കുമ്പോൾ ആ വീട് തരാൻ പറ്റത്തില്ല എന്ന് ഉമ്മ പറഞ്ഞു. അതോടെ സാജിദ ഷാജിയുടെ സ്വഭാവം അങ്ങ് മാറി. ആ 5 മക്കളെ, അതായത് ഇവളെ കണ്ടവന്മാരുടെ പോയ സമയത്തൊക്കെ ആ 5 മക്കളെയും നോക്കിയിരുന്ന ഉമ്മയ്ക്കെതിരെ ആ 5 മക്കളെ ഇവളങ്ങ് തിരിച്ചു. കുത്തിത്തിരിപ്പുണ്ടാക്കാന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, അതന്നെ. ആ 5 മക്കളുടെയും സഹായത്തോടെ ആ ഉമ്മാനെ ഈ ഷാജിദ ഷാജി എന്ന് പറയുന്ന വൃത്തികെട്ടവൾ ചവിട്ടി പുറത്താക്കി. ആ ഉമ്മ ആ വീട്ടിലോട്ട് കയറാൻ നോക്കുമ്പോഴൊക്കെ ഈ വൃത്തികെട്ടവൾ ആ ഉമ്മയെ ആ വീട്ടിൽ നിന്ന് പുറത്താക്കലായിരുന്നു പരിപാടി. വേറെ വഴിയില്ലാത്ത ആ ഉമ്മ ആ ഉമ്മാന്റെ അനിയത്തിയുടെ വീട്ടിൽ പോയി അങ്ങോട്ട് താമസിക്കാൻ തുടങ്ങി. ഇതുകൊണ്ടൊന്നും അമ്മയോടുള്ള ദേഷ്യം ഈ ഷാജിദ ഷാജി എന്ന് പറയുന്ന ജന്തുവിന് തീർന്നില്ല. ഈ വൃത്തികെട്ടവൾ എന്താ പണിയെടുത്തതെന്നറിയോ? ഒരു ഉമ്മാനോട് ഒരു മക്കളും ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ് ഈ ഉമ്മയുടെ, എനിക്ക് പറയാൻ തന്നെ ഒരുമാതിരി ഇരിക്കുന്നു, ഈ ഉമ്മയുടെ ജെട്ടി ഇട്ടിട്ടുള്ളൊരു സംഭവം അതെടുത്തിട്ട് ഈ നാശം പിടിച്ചവൾ പുറത്ത് വിട്ടു. അത് നിങ്ങൾ ആലോചിക്കണം. യൂട്യൂബ് ചാനലിലാണ് കൊണ്ടിട്ടേക്കുന്നത്. എത്ര ആൾക്കാരത് കാണുന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിക്കണം. സ്വന്തം ഉമ്മയുടെ കാര്യം കൂടാണ് അത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, എന്താണ് ഇവളുടെ മനസ്സ് എന്നുള്ളത്. ആ വീഡിയോ പുറത്ത് വിട്ടതോടെ ആ ഉമ്മയുടെ മനസ്സേ നാശമായി പോയിക്കാണ്. അതുകൊണ്ടായിരിക്കും അത്രയും ഇതേത് ആ ഉമ്മ ഇവളെ അങ്ങ് ശപിച്ചത്. അതോടെ ഇവളുടെ എല്ലാ പരിപാടി അങ്ങ് നിന്നു. മുകളിലോട്ട് കയറി കയറിക്കൊണ്ടിരുന്ന ഷാജിദ ഒറ്റയടിക്ക് താഴോട്ടായി. എവിടെ നിൽക്കാൻ പറ്റാതെ ഗത്യന്തരം ഇല്ലാണ്ട് ഇപ്പം തേരാ പാര നടക്കുന്നുണ്ട്. ഈ വൃത്തികെട്ടവളുടെ സ്വഭാവം കാരണം വാടകയ്ക്ക് പോലും ഇപ്പം ആൾക്കാർ വീട് കൊടുക്കാതെ. ഇപ്പം ഒരു നാണവും മാനവും ഉളുപ്പും ഇല്ലാണ്ട് വീണ്ടും ആ ഉമ്മയുടെ അടുത്തോട്ട് തിരിച്ചു വന്നിട്ടുണ്ട്. കാരണം വാടക വീട്ടിൽ നിന്നൊക്കെ ഇറക്കി വിടുവാണേ, അപ്പം പിന്നെ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പിള്ളേരെയും കൊണ്ട് നിൽക്കണമല്ലോ. അതിന് ആ ഉമ്മയെ സോപ്പിടുക.
അതിനുള്ള ഒറ്റ ഉദ്ദേശം കൊണ്ടാണ് ഷാജിദ ഷാജി എന്ന് പറയുന്ന പിശാച് ഇപ്പോൾ വീണ്ടും തിരിച്ചു വന്നേക്കുന്നത്.
ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. അപ്പൊ ഞാൻ എന്റെ വീട്ടിലാണുള്ളത്. ഞാൻ എന്റെ ഉമ്മച്ചിയോട് വന്നു സംസാരിച്ചു,
നിങ്ങളൊരു സൗണ്ട് കേട്ടോ? ഓ ആ ഇവളുടെ ഓ സംസാരിച്ചു എന്നായിരിക്കും ആ ഉമ്മ ഉദ്ദേശിച്ചത്. ഈ കാലമാടത്തെ എങ്ങനെയെങ്കിലും ഒന്ന് ഇറങ്ങിപ്പോയിരുന്നെങ്കിലെന്ന് വിചാരിക്കുന്നുണ്ടാവും ഉമ്മ. അതിൻ്റെയാണ് ഈ വോ എന്നുള്ളത് നമ്മൾ കേട്ടത്.
പൊരുത്തപ്പെട്ട് തന്നു. എന്റെ ഉമ്മച്ചി ചിരിക്കുന്നുണ്ടോ? എന്റെ ഉമ്മച്ചി ചിരിക്കുന്നുണ്ടോ?
ആ വീഡിയോയിൽ എവിടെയാണോ എന്തോ ഉമ്മ ചിരിക്കുന്നത്. ഉമ്മ തിരിഞ്ഞങ്ങോട്ട് നോക്കി നിൽക്കുന്നു, ഇവൾ അതിൻ്റെ പുറകെ പോയി നിന്ന് ഉമ്മ കൊടുക്കുന്നു. എടി, ഉളുപ്പ് എന്ന് പറയുന്ന സാധനം കുറച്ചെങ്കിലും ഉണ്ടാവണം മനുഷ്യന്മാർക്കേ, കുറച്ചെങ്കിലും ആ സാധനം ഉണ്ടാവണം കേട്ടോ.
ഞാൻ എന്റെ ഉമ്മച്ചിന്റെ അടുത്ത്, എന്റെ ഉമ്മച്ചിയാണ്, എന്റെ ഉമ്മച്ചിയാണ്, എന്റെ ഉമ്മച്ചി എന്നോട് ചിരിച്ചു.
ഈ ശല്യം ഒന്ന് ഇറങ്ങിപ്പോകുന്നില്ലല്ലോ കർത്താവേന്നായിരിക്കും ആ ഉമ്മ വിചാരിക്കുന്നത്. ചിരിച്ചു പോലും. ഊഫ്, നല്ല അപാര തൊലിക്കാട്ടി പെണ്ണുമ്പളെ നിങ്ങൾക്ക് നല്ല തൊലിക്കെട്ടി.
പൊരുത്തപ്പെട്ട് ഓടണം കേട്ടോ, നിൽക്കാൻ മടിയായിട്ട് ഓടാണ്. അപ്പൊ ഞാൻ എന്റെ ഉമ്മച്ചിന്റെ അടുത്ത് വന്നു, പൊരുത്തപ്പെട്ട് തന്നു എന്റെ ഉമ്മച്ചി.
അതിൻ്റെ ഇടയിലുള്ളൊരു പിന്നെ എന്ന് നിങ്ങളെ കേട്ടോ. സ്വന്തം ഉമ്മാൻ്റെ ചെട്ടി ഫോട്ടോ പുറത്ത് വിട്ട നിനക്ക് ഞാൻ മാപ്പ് തരാടി ഡാഷേ എന്നായിരിക്കും അമ്മ ആ ടോൺ കൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്.
ഉമ്മാനെ കണ്ടുക്കണു, അവളുടെ ഉമ്മാനെ അവൾ കണ്ടുക്കണു, മാപ്പ് തരുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. പക്ഷെ ആ ഉമ്മ അവൾക്ക് മാപ്പ് കൊടുക്കില്ല എന്ന് തന്നെ പറഞ്ഞ തെളിവ് എൻ്റെ കയ്യിലുണ്ട്. 100% ഞാൻ പറയാം, അവളുടെ ഉമ്മ അവൾക്ക് മാപ്പ് കൊടുക്കില്ല. ഇത്രയും ആറാം പറപ്പ്, ഞാനത് പച്ചക്കന്നെ പറയുകയാണ്, ഇത്രയും ആറാം പറപ്പ് അവൾ കാട്ടിക്കൂട്ടിയിട്ട് സ്വന്തം ഉമ്മാടെ അടിവസ്ത്രം ഇട്ട വീഡിയോ അടക്കം അവൾ സോഷ്യൽ മീഡിയ ഇട്ടവളാ. ആ ഉമ്മ മാപ്പ് കൊടുക്കില്ലേ? കൊടുക്കില്ല ഒരിക്കലും. മുകളിൽ പടച്ചോൻ പറഞ്ഞ ഒരാളുണ്ട്, ആ ആള് കാണുന്നുണ്ട്. പക്ഷെ അവൾക്ക് ആ ബോധം ഉണ്ടാകുന്ന ഒരു സമയത്ത് വീഡിയോ ഇന്നലെ അവൾ വന്ന് ഇങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇന്നലെ മാപ്പ് പറയല്, കാല് പിടിക്കല്, കരച്ചില് പിടിച്ച്. പിന്നെ അവൾ മെയിനായിട്ട് വന്നിക്കണ എന്തിനാ വെച്ചാൽ അവൾക്ക് അവിടെ ഇപ്പൊ നിൽക്കാനുള്ള ഒരു ഇതുമില്ല. മണ്ണാർക്കാട് നിന്ന് ഇറക്കി വിടാനുള്ള പ്ലാനിങ് നടന്നുകൊണ്ടിരിക്കുന്നു. അവൾ ഇവിടെ വാടക വീട് കിട്ടുമെന്ന് അന്വേഷിച്ചിട്ടുണ്ട്. നെല്ലിക്കാട് നാട്ടിൽ വാടക വീട് കിട്ടുമെന്ന് അന്വേഷിച്ചിട്ട് ഇവിടെ കുറെ പേർക്ക് വിളിക്കലും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. ഒക്കെ ഞാൻ എത്തി അറിഞ്ഞിരിക്കണം. പക്ഷെ എന്നിട്ട് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായില്ല ഒരിക്കലും. അവളുടെ ഉമ്മ പറഞ്ഞ ഇന്നലെ എന്നെ വിളിച്ചിട്ട് ഒരിക്കലും ഞാൻ ക്ഷമിച്ച് കൊടുക്കില്ല, ആ വീട്ടിനുള്ളിലേക്ക് കയറാൻ പറ്റില്ല എന്ന് തന്നെയാണ് അവളുടെ ഉമ്മ പറഞ്ഞിരിക്കുന്നത്. റെക്കോർഡ് എൻ്റെ കയ്യിലുണ്ട്. എൻ്റെ മരണം വരെ ആ വീട്ടിൽ ഞാനല്ലാണ്ട് വേറെ ആളിരിക്കില്ല, അവളുടെ കയറ്റാൻ പറ്റില്ല എന്ന് തന്നെ പറഞ്ഞു. അത്രയും അറാമ്പറപ്പ് കാട്ടിയിട്ട് ഇറങ്ങിപ്പോയാളാണ് അവിടെ. അവർക്ക് അതിന്റെ മുന്നേ അവർക്ക് അവളുടെ ഉമ്മാക്ക് വിളിച്ചിട്ടുണ്ട്. അവളുടെ ഉമ്മാക്ക് അവൾ വിളിച്ചിട്ട് മാപ്പ് ചോദിച്ചിട്ട് അതിനൊക്കെ വിളിച്ചിട്ടുണ്ട്. പക്ഷെ അന്ന് ഫോൺ എത്തില്ല. പക്ഷെ ഇന്നലെ ഡയറക്റ്റ് വരിക ചെയ്തിട്ടുണ്ട്. ഡയറക്റ്റ് വന്നിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നത്. ഒരിക്കലും മാപ്പ് കൊടുക്കില്ല എന്നാണ് അവളുടെ ഉമ്മ പറഞ്ഞേക്കുന്നത്. അവളുടെ ഉമ്മ എൻ്റെ അടുത്ത് നെഞ്ഞിൽ കൈ വെച്ചിട്ടാണ് അവളുടെ ഉമ്മ പറഞ്ഞേക്കുന്നത്, ഒരിക്കലും ഞാൻ അവൾക്ക് മാപ്പ് കൊടുക്കില്ല.
ഇത് ഷാജിദയുടെ ഉമ്മ വേറൊരാളോട് പറഞ്ഞ വോയിസാണ്. ആ ഉമ്മ മാപ്പ് കൊടുക്കില്ല. കാരണം അത്രയും വൃത്തികെട്ട രീതിയിൽ ആ ഉമ്മയെ അപമാനിച്ച ഈ മോൾക്ക് ഏതെങ്കിലും ഒരു ഉമ്മ മാപ്പ് കൊടുക്കുമോ? അതിപ്പോൾ എന്തിൻ്റെ പേരിലാണേലും പറഞ്ഞാലും കൊടുക്കില്ല. എന്നിട്ട് എന്താ കാറ്റിങ് ആയിരുന്നു ഷാജിദ ഷാജി അവിടെ വന്നിട്ട് ഉളുപ്പില്ലാത്ത തള്ള.
ഈ ഉമ്മയുടെ വോയിസ് തന്നെ നമുക്കൊന്ന് കേൾക്കാം. ഈ ഷാജിദ വന്ന് നടത്തിയ നാടകത്തെക്കുറിച്ചിട്ട് ഉമ്മ പറയുന്നുണ്ട്, അതൊന്ന് കേൾക്കാം.
പൊരുത്തം ഞാൻ മരിച്ച് കബറിൽ പോയാലും നിനക്ക് തരില്ലടി, നീ എന്നെ അങ്ങനെ ആക്കി തരില്ലടി പറഞ്ഞു പോയത്.
ആ ആ
എന്താ ഞാൻ പറയാത്ത ഒന്നുമില്ല, അതൊന്നും അവള് വീഡിയോ എടുത്തിട്ടില്ല.
ആ ആ
ലാസ്റ്റ് അടുക്കളയിലേക്ക് ഞാൻ എന്താ വാതിൽ ചാരാനിങ്ങോട്ട് പോയത് അവള് എന്നെ വന്ന് കെട്ടിപ്പിടിച്ച് വീഡിയോ ഇത് ഓണാക്കിയിട്ട് അങ്ങനെയാണ് കുടുങ്ങിയത്.
ആ
അതിനൊക്കെ ഞാൻ ഇങ്ങനെ തട്ടുണ്ടല്ലോ, ആരോട് പറഞ്ഞ് തട്ടുണ്ടല്ലോ, അതന്നെ ഉള്ളു, അല്ലാണ്ടൊന്നും എടുത്തിട്ടില്ല.
ആ അവള് ഉമ്മ പൊരുത്തപ്പെട്ടു
കേട്ടല്ലോ, ഉമ്മയുടെ പെർമിഷൻ പോലും ഇല്ലാതെ എടുത്ത വീഡിയോ. അത് ആ വീഡിയോ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട് ഉമ്മ ഇവളെ തള്ളി മാറ്റാൻ നോക്കുന്നുണ്ട്, പിന്നെ എന്തേലൊക്കെ പറയുമ്പോൾ അതിന് വിപരീതമായിട്ട് സംസാരിക്കുന്നുണ്ട്. എന്നിട്ടും ഒരു ഉളുപ്പില്ലാതെ ആ വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യാൻ കാണിച്ച ആ ഒരു മനക്കട്ടി ഉണ്ടല്ലോ, അപാരം. മനക്കട്ടിയല്ല, തൊലിക്കട്ടി, ചെന്നായയുടെ തൊലിക്കട്ടി ഉണ്ടല്ലോ, അപാരം കേട്ടോ. ഓഹ്, സമ്മതിക്കണം തള്ളേ നിന്നെ.
എല്ലാം പറഞ്ഞു.
പറഞ്ഞേ.
ഓ എന്റെ കാല് പിടിക്കണോ കരയണോ എന്താണ്? ഞാൻ പറഞ്ഞു നീ കാലല്ല, നീ എവിടെ കുടിച്ചും കാര്യമില്ലടി, ഒരിക്കലും നിനക്ക് ഞാൻ മാപ്പ് തരില്ലടി പറഞ്ഞു.
അവള് സംഭവം അവളെ അവിടുന്ന് അവളിവിടെ വാടക വീട് കുറെ പേർക്ക് വിളിച്ചു ചോദിച്ചിട്ടുണ്ട്. അത് ഞാൻ അറിഞ്ഞു. ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാർക്ക് ഇവിടെ ഒരു വീട് കിട്ടുമെന്ന് നോക്കിയിട്ടുണ്ട്, പക്ഷെ അത് നടന്നിട്ടില്ല.
ആ ആ ആ ആ
ഇവിടെ ഒരു വീട് അവിടെ നിന്ന് അവര് ഇറക്കി വിടാനുള്ള പ്ലാനിങ്ങിലാണ്, അത് നടന്നിട്ടില്ല.
ആ ആ
അപ്പൊ അവൾക്ക് എങ്ങനെയെങ്കിലും ഇങ്ങോട്ട് വരണം, ആ ഒരു ഇതിലാണ് അവൾ നിൽക്കുന്നത്.
ആ വീട്ടിൽ നിന്നും ഇറക്കി വിടാൻ നോക്കുവാണ് ഇവളുടെ സ്വഭാവം കാരണം. അതുകൊണ്ടാണ് ഇപ്പം വീണ്ടും പഴയ വീട്ടിലേക്ക്, അതായത് ഉമ്മാൻ്റെ അടുത്തോട്ടേക്ക് വന്നേക്കുന്നത്. ആ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു കഴിഞ്ഞാൽ എങ്ങോട്ടെങ്കിലൊക്കെ പോയി നിൽക്കണമല്ലോ. അല്ല മോളെ ഷാജിദേ, കേട്ടില്ലടി, ആ അമ്മയോട് നീ ചെയ്ത അത്രയും വൃത്തികെട്ട പരിപാടിക്ക് ആ അമ്മ നിന്നെ വീട്ടിൽ കയറ്റത്തില്ല. മോള് വല്ലാ ഇവിടുത്തെ പോയിരുന്ന് കിടക്കും, നിൻ്റെ സ്വഭാവം അത്രയും വൃത്തികേടാ.
ഒറ്റയ്ക്കല്ലല്ലോ, നിങ്ങളുടെ മകളുണ്ടല്ലോ. എന്റെ മകള് മറ്റേ മഴ പെയ്ത തോട്ടിൽ വെള്ളം വരുമ്പോലെയാണ്. അവള് ഇന്ന് വരും, നാളെ പോകും, നാളെ അവളുടെ മാപ്പിള വിളിച്ച് അവള് അവളുടെ മാപ്പിളുടെ കൂടെ പോകും. പിന്നെ ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് ഇവിടെ. പിന്നെ ഉള്ളു ഒരാളും വരില്ല അവർ, പിന്നെ ഉള്ളു കേറില്ല അവർ.
ആ ആ
നല്ല പറഞ്ഞതാ ഞാൻ നാളെ റംലമായി കേട്ടിട്ടുണ്ട് ഇവിടെ.
ആ ആ അല്ല,
റംലമായി ഉണ്ട്, രുക്കുഴത്തി ഉണ്ട്, സുലു ഉണ്ട്, എല്ലാവരും ഉണ്ട് ഇവിടെ. നല്ല കണക്കിന് കൊടുത്തിട്ട് എന്നെ കുട്ടി.
ആ അങ്ങനെയല്ല, എന്റെ ഉമ്മ എന്നെ പൊരുത്തപ്പെട്ട് തന്നു പറഞ്ഞിട്ട്.
ആ അതില്ലേ, അത് സദ്യയിൽ വന്ന് എന്നെ പിടിച്ചതാണ്. അതിലാണ് ആ വീഡിയോ എടുത്തത്, അല്ലാണ്ട് അവർക്ക് വീഡിയോ എടുക്കാൻ കിട്ടിയിട്ടില്ല.
ആ പിന്നെ ഈ കോള് റെക്കോർഡാട്ടോ മുത്തുമ്മ, ഇത് നാളെ വീഡിയോ വരും, ഒന്നും വിചാരിക്കരുത്.
ആ ഏത്?
പിന്നെ ഈ പറഞ്ഞത് അവള് പറഞ്ഞത് ശരി, അവള് എന്താ ഉമ്മ മാപ്പ് വന്നുകൊണ്ടല്ലേ വീഡിയോ ഇട്ടത്.
ആ ഞാനൊന്നും പൊരുത്തപ്പെട്ട് കൊടുത്തില്ല.
ആ
പിന്നെ പറഞ്ഞ ആരോ പൈസ തന്നത് തരാൻ വന്നാണ്, അത് നിന്റെ മക്കൾക്ക് കൊണ്ട് കൊടുത്തു പറഞ്ഞു.
ആ അവൾക്ക് പൈസ ഇല്ലാണ്ട് അവളിപ്പോ മറ്റേ ഇതിന് നടക്കുകയാണല്ലോ, ഗൂഗിൾ പേന്റെ സ്കാനർ ഇട്ടിട്ട് പൈസ ഉണ്ടാക്കാൻ നടക്കുകയാണല്ലോ.
ആ
പിന്നെ അവളെങ്ങനെ?
അത് അങ്ങനെയല്ല, അത് ആരോ കൊടുത്തിരിക്കാൻ അത്ര എനിക്ക് കൊടുക്കാം. എനിക്ക് ആദ്യം അവള് ഇവിടെ ഉള്ളപ്പോഴേ എനിക്ക് ആൾക്കാർ പൈസ തരലുണ്ട്, 500 ആയിട്ടും 1000 ആയിട്ടും എനിക്ക് തരലുണ്ട്.
ആ ഉം ഉം
ആ അപ്പൊ അതുപോലെ അത് തരാൻ വേണ്ടി ഞാൻ വന്നതാണ് പറഞ്ഞു.
ആ ഉം
ആ അത് ഞാൻ പറഞ്ഞു, അത് നിന്റെ മക്കളെ എത്തിയുമല്ല, നിന്റെ മക്കളെ കൊണ്ട് കൊടുക്കു പറഞ്ഞു.
ആ അവളിപ്പോ അവിടെ
ആ പിന്നെ ഞാൻ പറഞ്ഞു ഇവിടെ എനിക്ക് വരാൻ പറ്റില്ല, എവിടെയെങ്കിലും പോയിക്കോ, 2 സെന്റോ 3 സെന്റോ സ്ഥലം വാങ്ങി അവിടെ പോയി നീ എവിടെയെങ്കിലും വെച്ച് കെട്ടി ഇരിക്കില്ല, നിന്റെ മാപ്പണ്ടോട് പോകാം, അവിടെ പോന്നൊക്കെ പറഞ്ഞു ഞാന്.
ആ ആ ആ ശരി ശരി, ഞാൻ അറിഞ്ഞിട്ട്.
ഞാനൊന്നും പൊരുത്തപ്പെടില്ല. അവളെ എന്നെ കാണിച്ചു ഞാനെങ്ങനെ അവൾക്ക് പൊരുത്തപ്പെട്ട് കൊടുക്കുക?
കേട്ടല്ലോ, ഞാൻ എങ്ങനെയാണ് ആ വൃത്തികെട്ടവൾക്ക് പൊരുത്തപ്പെട്ട് കൊടുക്കുക? അത്രയും നെറുകേടാണ് ആ ഉമ്മേനോട് ഈ വൃത്തികെട്ട പിശാച് കാണിച്ചേക്കുന്നത്. എടി എടി, നീ ഒരു ഗത്യന്തരമില്ലാതെ തേരാ പരാ തേരാ പരാ നടക്കണം, എന്നാലേ നീ പഠിക്കത്തുള്ളൂ കേട്ടോ. സ്വന്തം ഉമ്മയോട് ചെയ്ത പ്രവൃത്തിക്ക് നീ ഇങ്ങനെ തേരാ പരാ തേരാ പരാ നടക്കണം. പക്ഷേ ആ 5 പിള്ളേരുണ്ടല്ലോ കൂടെ, അതുകൊണ്ട് അത് മാത്രമാണ് ഇപ്പം എല്ലാവരുടെയും ചിന്ത. നിന്നെപ്പോലെ ഒരുത്തി തേരാ പരാ നടന്നാലും കുഴപ്പമില്ല, പക്ഷേ ആ 5 പിള്ളേരെ അതൊരു ആലോചിക്കേണ്ട ടോപ്പിക്ക് തന്നെയാണ്. ശരി എന്നാൽ ഇനി ഇതുപോലുള്ള നാടകങ്ങളും കൊണ്ട് വരുമ്പോഴേ കാണുന്നവർ പൊട്ടന്മാരല്ലാന്ന് ഷാജിദ മോളൊന്ന് ആലോചിക്കണം കേട്ടോ. ഷാജിദ മോളെ, ടാറ്റ.